ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രതീഷ് നമ്മുടെ വേലുവിനോട് കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ, ഈ കിരൺ സാർ എന്ന് പറഞ്ഞ ആളില്ലേ, അത് ഭയങ്കര സ്നേഹമാണ്. അതേപോലെ തന്നെ കല്യാണിയും. എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിനക്കറിയാവോ? ഞാനേ വളരെയേറെ മോശപ്പെട്ടൊരു മനുഷ്യനായിരുന്നു. ഏ ആ മോശപ്പെട്ട എന്നെയാണ് ദേ ഈ നിലയിൽ വരെ എത്തിച്ചത് അവര്. പിന്നീട് അവരുടെ യഥാർത്ഥ അവസ്ഥയും സത്യസന്ധരാണ് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറിയടോ. ഞാനേ വളരെയേറെ മോശപ്പെട്ടത്, എന്തെല്ലാം ദ്രോഹങ്ങൾ ഞാൻ അവർക്ക് ചെയ്തിട്ടുണ്ടെന്നറിയാവോ? അതേപോലെ തന്നെയാണ് അവര് പക്ഷേ എന്നോട് വളരെയേറെ സ്നേഹമായിട്ടും പെരുമാറിയത് എന്ന രീതിയിൽ ഇങ്ങനെ പറയാ. പക്ഷേ വേലു, നിങ്ങൾക്കും അതേപോലെ തന്നെയാണ്. നിങ്ങൾ ആ കാട്ടിലേക്ക് പോണോന്ന് പറഞ്ഞോണ്ടാ ഇനി ഇവിടെയെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾ കാട്ടിലേക്ക് പോവല്ലേ. പക്ഷേ കാട്ടിലേക്ക് പോയാലും നിങ്ങളെ കൈവിടാനായിട്ട് പോകുന്നില്ല കിരൺ സാറും കല്യാണിയും. നിങ്ങളെ നല്ല രീതിയിൽ തന്നെ സംരക്ഷിക്കും. നിങ്ങൾ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നിങ്ങൾക്ക് ഇവിടെയും വീടൊരുക്കി തന്നെ തരിക തരിക തന്നെ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ അതൊന്നും വേണ്ട സാറേ, ഞങ്ങൾക്ക് കാട്ടിലേക്ക് പോയല്ലേ മതിയാവുള്ളൂ. പക്ഷേ കിരൺ സാറേയും മേഡത്തെയും ഒന്നൊന്നും ഞങ്ങൾ ഉപേക്ഷിക്കുകയില്ല, ഞങ്ങൾ ഒരിക്കലും മറക്കുകയില്ല. അവരത്രയ്ക്ക് നല്ല ഉപകാരങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിരിക്കുന്നതെന്നൊക്കെ പറയാം. ഈ കല്യാണിയുടെ ജീവിതം എങ്ങനെയായിരുന്നെന്നറിയാവോ? വളരെയേറെ വളരെയേറെ മോശമായ ഒരു ജീവിതമായിരുന്നു. കഷ്ടപ്പാടിൻ്റെ അങ്ങേ അപ്പുറം ഭയങ്കര കഷ്ടപ്പെട്ടാണ് കല്യാണി എന്ന് പറഞ്ഞ പെൺകുട്ടി ജീവിച്ചത്. ആ കല്യാണിക്ക് വരെ നല്ലൊരു ജീവിതം കൊടുത്ത ആളാണ് കിരൺ സാറ്. പക്ഷേ കിരൺ സാറിൻ്റെ ഒപ്പം കൂടിയപ്പോഴോ കല്യാണിയും അതിനേക്കാൾ ഉപകാരങ്ങളാണ് മറ്റുള്ളവർക്ക് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ കല്യാണി അങ്ങോട്ട് വരുന്നത്. ആഹാ, രണ്ടുപേരും കൂടി ഇവിടെ നിൽക്കുകയായിരുന്നോ? എന്താണ് ഈ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ കല്യാണി, ഞാൻ വേലുവിനോട് പറയായിരുന്നു നീ രക്ഷപ്പെട്ടടാന്ന്, നിന്നെ അവരെ ഏറ്റെടുത്തു എന്ന് ഞാൻ പറയായിരുന്നു. അത് പിന്നെ അല്ലാതെ ഏറ്റെടുക്കാതിരിക്കാനായിട്ട് സാധിക്കോ? വേലുവും അതേപോലെ തന്നെ അമലുവും ഞങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളെ ഞങ്ങൾ ഏതായാലും കൈവിടാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറയാണ്. ആ അതെ, നിങ്ങൾക്ക് വേണ്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ടേ എന്ന് പറഞ്ഞപ്പോഴേക്കും അയ്യോ റെഡിയാക്കാനോ, എന്തിനു റെഡിയാക്കാനൊക്കെ എന്നൊക്കെ എനിക്ക് ചോദിക്കുകയാണ്. അതെ വേലു, നിനക്ക് കിടന്നുറങ്ങണ്ടേ? ഏ അതുകൊണ്ട് റൂമിൽ പോയി കിടന്നുറങ്ങ്. അപ്പോ നമ്മുടെ അമലുവും വരികയാണ്. റൂമിലോ? ആ റൂമില്. ആ അമലു പിന്നെ എൻ്റെ ഒപ്പം എൻ്റെ റൂമിൽ കിടന്നോളും. അയ്യോ ചേച്ചി ചേച്ചി എന്തൊക്കെയാ ചേച്ചി പറയുന്നത്? ഞാൻ റൂമിലേക്കൊന്നും വരുന്നില്ല കിടക്കാനായിട്ട്. അതെന്താ റൂമിലേക്ക് കിടക്കാൻ വന്നാല് എന്താ പ്രശ്നം സംഭവിക്കാനായിട്ട് പോകുന്നത്? അല്ല ചേച്ചി, ഞങ്ങളിവിടെ എവിടെയെങ്കിലും ഒരു ചാർത്തുണ്ടോ, അവിടെ ഞങ്ങൾ കിടന്നോളാം. എന്തിന്? അതിൻ്റെ കാര്യമൊന്നുമില്ല. അതെ, ഞങ്ങളുടെ റൂമിൽ തന്നെ കിടന്നാൽ മതി. നിങ്ങളെന്താ ഇവിടുത്തെ ജോലിക്കാരാണോ? ഞങ്ങൾ ജോലിക്കാരെ പോലും അത്തരത്തിലുള്ള തൊഴുത്തിലോ അങ്ങനെ ഇവിടെയൊന്നും പോയി കിടത്തിയൊന്നുമില്ല. ഞങ്ങൾക്ക് നല്ല സൗകര്യങ്ങളെല്ലാം കൊടുക്കും. അപ്പോഴാണോ നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ കുടുംബ അംഗത്തെ പോലെയല്ലേ മക്കളെ, അതുകൊണ്ട് എൻ്റെ റൂമിൽ കിടന്നാൽ മതി അമലു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി അത് വേണോ? വേണം അമലുവേ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോവാണ്. അപ്പോൾ അമലുവിനെ വിളിച്ചോണ്ട് പോയപ്പോൾ നമ്മുടെ രതീഷ് വേലുവിനോട് സംസാരിക്കുകയാണ്. കണ്ടോ വേലു, ഇപ്പൊ കണ്ടോ കല്യാണി എങ്ങനത്തെ ആളാണെന്ന്? കല്യാണി അങ്ങനെയാന്നേ, എത്ര ഉയരങ്ങളിലേക്ക് പോയാലും കല്യാണിയുടെ മനസ്സ് മാറില്ല, അഹങ്കാരത്തിലേക്ക് പോവില്ല. അതാണ് കല്യാണി. നിങ്ങൾ രക്ഷപ്പെട്ട മക്കളെ എന്നൊക്കെ രതീഷ് പറയാ. ആ വേലുവിന് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ കല്യാണി അമലുവിനെയും കൊണ്ട് റൂമിൽ ചെല്ലുകയാണ്. ദേ ഇതാണ് എൻ്റെ റൂം. അപ്പോൾ അമലു ആണെങ്കിൽ റൂം ചുറ്റുപാടും നോക്കി, അത്ര ആഡംബരമായ റൂമാണ്. ആ അമലു ദേ നീ ഇവിടെ കിടന്നെന്ന് പറഞ്ഞപ്പോഴേക്ക് അയ്യോ വേണ്ട ചേച്ചി, എനിക്ക് ഞാനിവിടെ താഴ്ത്ത് കിടന്നോളാം. താഴ്ത്ത് കിടക്കാനോ? താഴ്ത്ത് കിടക്കാനാണോ നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നീയേ എൻ്റെ കൂടെ ഈ കട്ടിലിൽ കിടന്നാൽ മതിയെന്നും പറയാണ്. ചേച്ചി അത് പിന്നെ ഒരത് പിന്നെ ഇല്ല ചേച്ചി, ഈ കട്ടിലൊക്കെ കിടക്കാനുള്ള ഇതുണ്ടോ ചേച്ചി എനിക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെന്താ അങ്ങനെ ഒരു പറച്ചില്? അമലു, എൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് അമലുവിന് അറിയാവോ? ദേ എനിക്ക് ഞാനേ ഇതിനേക്കാളും മോശപ്പെട്ടൊരവസ്ഥയായിരുന്നു, ഭയങ്കര മോശപ്പെട്ടൊരവസ്ഥ. ഞാനേ തൊഴുത്തിൽ വരെയും കിടന്നിട്ടുണ്ട്. ഏ അങ്ങനെ കഷ്ടപ്പാടിൽ നിന്ന് വന്നവളാണ് ഞാൻ. അമലുവിനേക്കാളും വളരെയേറെ കഷ്ടപ്പെട്ടാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. എൻ്റെ ജീവിതകഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അമലു നീ ഞെട്ടു എന്നൊക്കെ പറയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നീ വേലുവിനെ ദൈവത്തെ പോലെ കണക്കാക്കണം. ദേ നിനക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ സംഭവിച്ചു, എന്നിട്ടും വേലുവിന് സത്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ വേലുവിനെ മറന്നിട്ട് നീ ഗംഗാപ്രസാദിനെ സ്നേഹിച്ചാണ്. അതെല്ലാം മറന്നുകൊണ്ടാ ഇപ്പൊ നിന്നെ സ്വീകരിക്കാനായിട്ട് വേലു പോകുന്നത്. അപ്പോ വേലുവിനെ നീ ദൈവത്തെ പോലെ സ്നേഹിക്കണമെന്നും പറയാ. കിരൺ കിരൺ സാറ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് അറിയാവോ നിനക്ക്? ഏ ഞാനേ കഷ്ടപ്പാടിന്റെ അങ്ങേ അപ്പുറമായിരുന്നു. എനിക്ക് ഒരു നേരത്തെ കഞ്ഞി പോലും കിട്ടാത്തൊരവസ്ഥയായിരുന്നു. തൊഴുത്തി കിടന്ന് ഞാൻ ഒരുപാട് നരകവേദനയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ കിരൺ സാറിന്റെ കമ്പനിയിലെ പാല് കൊടുക്കുന്ന ജോലിയായിരുന്നു എനിക്ക്. അങ്ങനെ പാല് കൊടുക്കാൻ പോയി ഇപ്പൊ ദേ കിരൺ സാറിന്റെ ഭാര്യയായിട്ട് ഞാൻ നിൽക്കുന്നു. അതേപോലെയുള്ള നല്ല മനസ്സാണ് കിരൺ സാറിന്. എൻ്റെ കുടുംബജീവിതവും എൻ്റെ സാഹചര്യവും ഒക്കെ കണ്ടപ്പോൾ കിരൺ സാറിന് സഹതാപം തോന്നി, എന്നോട് സ്നേഹം തോന്നി, എന്നെ കല്യാണം കഴിച്ചതാ. ആ കിരൺ സാറിനെ ഞാൻ എൻ്റെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. ഇതേവരെ ഇന്നേ നിമിഷം വരെ കിരൺ സാറിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഞാൻ ഒരു പെരുമാറ്റവും ചെയ്തിട്ടില്ല. എൻ്റെ വായിൽ നിന്ന് ഒരു വാക്ക് പോലും കിരൺ സാറിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. കിരൺ സാറ് വേദനിച്ചു കഴിഞ്ഞാൽ അതും എനിക്കും വേദനയാ. ഒപ്പം ഇരുന്ന് ഞാൻ കരയും. അതേപോലെ തന്നെയാണ് നീയും വേലുവിനോടും പെരുമാറേണ്ടത്.
നമുക്കൊരു ജീവിതം തന്ന ആളെ ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കുകയോ മറക്കുകയോ വെറുക്കുകയോ ഒന്നും ചെയ്യാനായിട്ട് പാടില്ല. അവരെ നമ്മൾ ജീവിതകാലം മുഴുവനും എന്തൊക്കെ സഹിച്ചാണെങ്കിലും കൂടെ കൊണ്ട് നടക്കണമെന്നൊക്കെ കല്യാണി പറയുകയാണ്. എൻ്റെ ദേ എനിക്ക് ഒരുപാട് ജീവിത മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, എൻ്റെ അമ്മയില്ലേ, അമ്മ, അവൻ കൊന്നത്, ആ ഗംഗാപ്രസാദ് കൊന്നത് എൻ്റെ അമ്മ. ആ അമ്മ എനിക്ക് വേണ്ടി ഒരുപാട് ഉരുകിയിട്ടുണ്ട്, എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു നല്ല ജീവിതത്തിലേക്ക് എത്തിക്കാണണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കാരണം ഞാൻ നല്ലൊരു ജീവിതത്തിലേക്ക് എത്തി, ഞാൻ ഉയരങ്ങളിലേക്ക് വന്നു, ഞാൻ ബിസിനസ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ നല്ല ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെ കാണും. ദൈവം നമ്മൾക്ക് വാരിക്കോരി തരും അമലു. അതിനെക്കുറിച്ച് ഓർത്തൊന്നും നിനക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാ. നിനക്കും നല്ലൊരു ജീവിതം ഉണ്ടാവും, നീയും ഉയരങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. പക്ഷേ നീ നല്ലത് പ്രവൃത്തികൾ ചെയ്യണം അമലു എന്നൊക്കെ കല്യാണി പറയാ. പിന്നെ നിനക്ക് കാട്ടിലോട്ട് പോകണമെന്നല്ലേ പറയുന്നത്, കാട്ടിലേക്ക് പോയാലും നിന്നെയൊന്നും കൈവിടാനായിട്ട് ഞങ്ങൾ പോകുന്നില്ല. ദേ ഇനിയിപ്പോൾ ഇവിടെ വീട് വെച്ച് തന്നോ, ഇവിടെ വീട് വെച്ച് തന്നെങ്കിൽ ഇവിടെയും വീട് വെച്ച് തരും, അതിന് യാതൊരു കുഴപ്പമില്ല. നീ കിടന്ന് ഉറങ്ങാൻ നോക്ക് അമലു എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെ അമലു ആണെങ്കിൽ കല്യാണിയുടെ കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുക. അങ്ങനെ കല്യാണിയുടെ കൂടെ നമ്മുടെ അമലുവും കയറി കിടന്ന് ഉറങ്ങാണ്. അപ്പോൾ കല്യാണി കല്യാണി അമലുവിനോട് പറയാ, ദേ നിങ്ങളിവിടെ നിന്ന് പോയാലും ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണേ അമലു. തീർച്ചയായിട്ടും ചേച്ചി, നിങ്ങളെയൊക്കെ ഞങ്ങൾക്ക് മറക്കാനായിട്ട് സാധിക്കോ? ഒരിക്കലും പറ്റില്ലല്ലോ. ഏ അങ്ങനെ മറക്കാനായിട്ട് ഞങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല ചേച്ചി, അതുകൊണ്ട് ഞങ്ങൾ വരുമെന്ന് പറയാ. ഇനി അച്ഛനെക്കുറിച്ചുള്ള ചിന്തയൊന്നും വേണ്ട, നല്ലത് മാത്രം ചിന്തിക്ക്. ആരും ഒരു സത്യവും അറിഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഞങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങളും ചെയ്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങനെ കിടന്നുറങ്ങാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. അപ്പൊ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദിലീപിനെ കാണിക്കുകയാണ്. അപ്പൊ ദിലീപാണെങ്കിൽ നല്ല ഉറക്കം, നേരെ വെളുത്തിട്ട് ആളറിഞ്ഞിട്ടില്ല. അപ്പൊ അതേ കൂട്ടുകാർ വന്നിട്ട്, എടാ ദിലീപേ ദിലീപേ എണീക്കടാ ദിലീപേ, ഇതെന്തൊരു ഉറക്കടാ, എടി എടീ എണീക്കടാ. അപ്പൊ ദിലീപ് ഈ ഒരു ഒച്ച കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എണീക്ക. എണീറ്റിട്ട് ഫോൺ നോക്കി കഴിഞ്ഞപ്പോഴേക്കും സമയം ഒരുപാടാ. എൻ്റെ ദൈവമേ സമയം ഇത്രയോ, ഇതറിഞ്ഞു പോലും ഇല്ലല്ലോ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ വെപ്രാളം. ആ അപ്പോ ദിലീപ് വന്ന് കഥ തുറക്കാണ്, എടാ സമയം ഒരുപാട്, എന്താടാ ഇത്, എടാ നിന്റെ അല്ലേ കല്യാണം, എന്നിട്ട് നീ ഇങ്ങനെ കിടന്നുറങ്ങിയല്ലേ, എടാ ഞങ്ങളാണ് ഇന്നലെ കുടിച്ച് കൂത്താടി ദേ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയത്, നീ ഒരു പെഗ് പോലും അടിച്ചില്ല, എന്നിട്ട് നീ ഉറങ്ങാൻ ലേറ്റ്, ഞങ്ങൾ ദേ കുളിച്ച് ഫ്രഷായി അടിപൊളിയായിട്ട് വന്നിരിക്കുന്നെന്ന് പറയണേ. എടാ ഞാനതേ ഉറങ്ങിപ്പോയടാ, ഒന്ന് ഉറക്കം വന്നാ ഇനി അങ്ങോട്ട് ഉറങ്ങാലോ, ഒന്ന് പോടാന്ന് എന്നൊക്കെ ഇങ്ങനെ ആ പറയാം. എടാ ഇപ്പേ അമ്മയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനാണ്. ഇന്നിപ്പോ കല്യാണം നടക്കാൻ പോവാണ്. ഇന്നലെ വൈകി വന്നപ്പോ തന്നെ അമ്മ ഓരോ കാര്യങ്ങളും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഗംഗാപ്രസാദ് എവിടെയെങ്കിലൊക്കെ ഒളിച്ചിരിക്കുന്നുണ്ടാവും, നിന്നെ ആക്രമിക്കും എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അമ്മയ്ക്ക് ആദ്യമായ ടെൻഷൻ ഉണ്ടെന്ന് പറയാ. എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കൂടാ? എടാ, അവരുടെ മകനല്ലേ നീ. ഈ ഒരു കല്യാണം കാരണം നിനക്കൊരു അപകടം വരാൻ പാടില്ലെന്ന് ആ അമ്മയ്ക്കും അച്ഛനും ആഗ്രഹം ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ കല്യാണത്തിൽ നിന്ന് നിന്നെ പിരിക്കാനായിട്ട് അവര് പരമാവധി ശ്രമിച്ചതല്ലോ. അപ്പോ ഇങ്ങനെ കല്യാണം നടക്കാൻ പോകുന്ന ആ ഒരു വേളയിൽ നിന്നോട് സൂക്ഷിക്കാനേ അവർക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഈ കല്യാണത്തിൽ നിന്ന് നീ ഒരിക്കലും പിന്മാറില്ലെന്നല്ലേ പറഞ്ഞത്? അതേടാ, ഏതായാലും ആ വരുന്നത് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം. കല്യാണത്തിന് ഞാൻ റെഡിയാടാ. ഹ, വരുന്നത് എന്താണെന്ന് നമുക്ക് നോക്കണമല്ലോ. എനിക്കൊരു പേടിയില്ല. അവനിങ്ങോട്ട് വരട്ടെ എൻ്റെ മുന്നിലേക്ക്. കല്യാണ പന്തലിൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. ഞാൻ ഫ്രഷ് ആയിട്ട് വരാടാ. നിങ്ങളേതായാലും കുളിച്ച് എല്ലാം ഒരുങ്ങിയൊക്കെ എല്ലാം റെഡിയായി കഴിഞ്ഞല്ലോ അല്ലേ? ആ, ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. എങ്കിൽ പിന്നെ ഞാനും പോയി കുളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദിലീപ് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ നമ്മുടെ അമലുവിനെ കാണിക്കുകയാണ്. അപ്പൊ അമലു ആണെങ്കിൽ അടുക്കളയിരിക്കുക. അപ്പൊ യാമിനിയെ ഓരോ കാര്യങ്ങളും ചോദിക്കണം. എന്നാലും എൻ്റെ കൊച്ചേ, നീ എങ്ങനെയാണ് അവന്റെ വലയിലേക്ക് വീണത്? അത് പിന്നെ എന്നോടിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ വിശ്വസിച്ചങ്ങോട്ട് പോയി എന്ന് ഈ അമല് പറയാ. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആഹാ, നിനക്കേ ഈ മനോഹർ എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് അറിയാവ അറിയാവോ? നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ എനിക്കറിയാം. ആ ഇതിനപ്പുറമാ എത്രയെത്ര പെണ്ണുങ്ങളെയാണ് അവൻ ഏ ഓരോ കാര്യങ്ങളും പറഞ്ഞ് വലയിൽ വീഴ്ത്തിട്ടുണ്ടെന്ന് അറിയാവോ? ഒത്തിരി ഒത്തിരി പെണ്ണുങ്ങളെ. പക്ഷേ ഇപ്പൊ മനോഹറിന്റെ സ്വഭാവമൊക്കെ മാറി കേട്ടോ. അവൻ നല്ല രീതിയിൽ തന്നെയാണ്. എൻ്റെ കൊച്ചേ, ആ ഈ ഗംഗാപ്രസാദിന്റെ ചതിയിൽ വീഴാതിരുന്നത് ഏറ്റവും നല്ല കാര്യമായി പോയി. എന്തിനാ അമലു? അമലുവിന് സങ്കടം വരുന്നുണ്ടോ? ഇനി അച്ഛനെ കുറിച്ചൊന്നും ആലോചിക്കണ്ട. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം അവസാനിപ്പിച്ചേര്. എന്നിട്ട് ഇപ്പൊ കല്യാണമൊക്കെ വരുന്നല്ലേ, അപ്പൊ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇവിടെ ഓടിച്ചാടി നടന്ന് കാര്യങ്ങളെല്ലാം സംസാരിച്ചൊക്കെ നിക്ക്. ഏ അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇനി പറയാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറയാണ്. ഏ ഈ ചായ ഏതായാലും അവർക്ക് എല്ലാവർക്കും കൊണ്ട് കൊടുക്ക് എന്ന് അമലുവിനോട് പറയാ. അങ്ങനെ അമല് കൊണ്ട് ഇവർക്ക് ചായ കൊടുക്കുക. അപ്പൊ ഇവര് ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കാം, കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. അപ്പൊ രതീഷും ബാക്കിയുള്ളവരും പിന്നെ എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും ഉണ്ട്. എന്നാ നിങ്ങളെല്ലാവരും ചായ കുടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അമലു എല്ലാവർക്കും ഒരു ഗ്ലാസ് ചായ കൊടുക്കുകയാണ്. അപ്പൊ രതീഷ് ആണെങ്കിൽ അമലു ഇതെന്തു പറ്റി അമലു? ദേ വേലുവിനെ കണ്ടായിരുന്നു നീയാ? വേലുവേ സുന്ദരനായിട്ടുണ്ട്. വേലുവിന് പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുത്തു. കിരൺ സാർ അവിടെ വേലുവിനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. ഇപ്പൊ സുന്ദരനായിട്ട് നിന്റെ മുന്നിലേക്ക് വരും അമലു. എന്താ അമലുവിന് ഡ്രസ്സ് മേടിച്ചു തന്നില്ലേ? തന്നായിരുന്നല്ലോ. എന്നിട്ടെന്താ അമലു പുതിയ ഡ്രസ്സ് ഇടാതിരുന്ന ഇടാതിരുന്നത് എന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ ഇട്ടില്ല. ആ ഇട്ടില്ലെന്നോ? ഒരു കല്യാണ വീടൊക്കെ അല്ലേ, അപ്പോ അവര് മേടിച്ചെന്നാ പുതിയ ഡ്രസ്സൊക്കെ ഇടണ്ടേ? അല്ലെങ്കിൽ അവർക്ക് സങ്കടാവില്ലേ? പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല മിടുക്കിയായിട്ട് നിൽക്കണം. ദേ ഇപ്പോഴും മുഖത്ത് ആ പേടിയും ടെൻഷനൊന്നും മാറിയിട്ടില്ല. അച്ഛനെ കുറിച്ച് ഓർത്തിട്ടാണോ? ദേ ഒരു കാര്യം അറിയോ, ഇവള് കാട്ടിലെ കിലുക്കാൻ പെട്ടിയെ പോലെ ചാടി ചാടി നടന്നേച്ച പെണ്ണാ. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും സൈലന്റ് ആയി പോയി. അങ്ങനെ സൈലന്റ് ആവേണ്ട കാര്യമൊന്നുമില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും കിരൺ സാറോടും കല്യാണിയോടൊക്കെ പറയാം. അവര് നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരും. മനസ്സിലായോ? ആ മോളെ മോളെ വയറ്റിലസുഖങ്ങളെല്ലാം മാറിയല്ലോ അല്ലേ? ആ വയറ്റിലസുഖങ്ങളെല്ലാം മാറി. എങ്കിൽ പോയി ഡ്രസ്സൊക്കെ കൊടുത്ത് നല്ല മിടുക്കിയായിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമലുവിനെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ രതീഷാണെങ്കിൽ പാവം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, എന്ത് ചെയ്യാനാണ്, ഓരോ പ്രവൃത്തികളും ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലൊന്നും സംസാരിക്കാനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ നമ്മുടെ കാർത്തികയെ കാണിക്കുകയാണ്. അപ്പൊ കാർത്തികയെ മണവാട്ടിയാക്കി നല്ല മണവാട്ടിമാരെടുക്കുന്ന സാരിയും കുറെ ആഭരണങ്ങളൊക്കെ ഇട്ട് ഒരുക്കിയൊക്കെ കഴിഞ്ഞു. എന്നിട്ടും വീണ്ടും കല്യാണിക്ക് മതിയാവാതെ ഇങ്ങനെ കിടന്ന് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ കാർത്തിക പറയാണ്, കല്യാണി ഇന്നലെ എന്നെ ദിലീപേട്ടൻ കാണാൻ വന്നപ്പോ എങ്ങനെയാ എന്നെ മേക്കപ്പ് ചെയ്തത്, അതേപോലെ ചെയ്താൽ മതിയെന്നേ. അയ്യടാ, അത് തീരുമാനിക്കേണ്ടത് ചേച്ചിയല്ല, ഞങ്ങളാണ്. അതെ, ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്നൊക്കെ കല്യാണിയും അതേപോലെ തന്നെ നമ്മുടെ കാദംബരിയൊക്കെ പറയാണ്. അതെ അതെ, ഏതായാലും ചേച്ചി ചേച്ചി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചേച്ചിയുടെ കല്യാണം ആയിരുന്നു ആദ്യം കഴിയേണ്ടത്. പക്ഷേ ഞങ്ങളുടെ കല്യാണം ആദ്യം കഴിഞ്ഞു. അതുകൊണ്ട് എന്താ, ചേച്ചിയെ ഒരുക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയില്ലേ കല്യാണ പെണ്ണായിട്ട്, അതിനും വേണം ഒരു ഭാഗ്യമേ എന്നൊക്കെ പറയാണ്. ആ ചേച്ചി അപ്പോഴേക്കും കാർത്തികാണെങ്കിൽ എനിക്ക് കല്യാണമൊന്നും വേണ്ടെന്നും പറഞ്ഞായിരുന്നു ഞാൻ നടന്നേച്ചത്, എന്തിനാണ് വെറുതെ ഒരു കല്യാണം. ഓ, അപ്പൊ കല്യാണം വേണ്ടാന്ന് പറഞ്ഞ ഒരാള് ദിലീപേട്ടനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഏ ആ ചിന്തകളെല്ലാം മാറ്റി അല്ലേ, കല്യാണത്തിലേക്ക് വന്നു. ഒന്ന് പോടിയൊന്ന്, അതൊന്നുമല്ല. പിന്നെ എന്താ, അല്ല ഈ ഗംഗാപ്രസാദിന്റെയൊക്കെ സ്വഭാവം എനിക്ക് നന്നായിട്ട് തന്നെ അറിയാമായിരുന്നല്ലോ. അവര് ഓരോ കാര്യങ്ങളും ചെയ്യുമെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. അവരെയൊക്കെ പേടിച്ച് തന്നെയാണ് എന്തിനാണ് മറ്റുള്ളവരുടെ ജീവിതവും കൂടി നശിപ്പിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചാ ഞാൻ പിന്നീട് കല്യാണക്കാര്യത്തെക്കുറിച്ചൊന്ന് ആലോചിക്കുന്നത്. അപ്പൊ പിന്നെ ദിലീപേട്ടനെ കണ്ടപ്പോ എന്താ അങ്ങനെ തോന്നിയത്? അത് പിന്നെ അത്രയും നല്ല ചെറുപ്പക്കാരനെയൊക്കെ പിന്നെ ആരാണ് വേണ്ടെന്ന് വെക്കുന്നത്? അതുകൊണ്ട് ദിലീപേട്ടൻ നല്ലൊരു ചെറുപ്പക്കാരനാണ്, നല്ല സ്വഭാവത്തിന് നല്ല ഉടമയാണെന്നൊക്കെ എനിക്ക് തോന്നി. അതുകൊണ്ടാ ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചതെന്നും നമ്മുടെ കാർത്തിക പറയാ. ഓ മനസ്സിലായി മനസ്സിലായി, അതെ ഇനിയും മേക്കപ്പ് ഒക്കെ ചെയ്യാനുണ്ട്. ഞാനേ ഇന്നലെ അമലുവിനെയൊക്കെ കണ്ടായിരുന്നു. അമലിനോട് ഞാൻ കട്ടിലിൽ കിടക്കാൻ പറഞ്ഞപ്പോ അവള് പറയാ ഞാൻ താഴ്ത്തി കിടന്നോളാന്ന്. പക്ഷേ ഞാൻ അവളെ കട്ടിലിൽ പിടിച്ച് കിടത്തി. ആ ചേച്ചി, ചേച്ചിനെക്കാളും ഒരുപാട് ദുരിതങ്ങളല്ലേ ഞാൻ അനുഭവിച്ചത്. ചേച്ചി കണ്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ തൊഴുത്തിലും ഏ അവിടെ ഇവിടെയും കിടന്ന് പച്ചവെള്ളം കിട്ടാത്തൊരവസ്ഥ. ദേ എല്ലാത്തിനും സാക്ഷിയായിട്ട് പുറകെ ഒരാൾ നിൽക്കുന്നു, കാദംബരി ചേച്ചി. എല്ലാം അറിയാം. ചേച്ചി പിന്നെ മൂത്ത കൊച്ചായതുകൊണ്ട് ചേച്ചിക്ക് അത്ര അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഞാനാണ് തീച്ചൂളെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ ആള്. ഇതൊക്കെ ഇപ്പതേ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് ഞാൻ പോയി. പക്ഷെ എന്നാലും ഞാൻ വന്ന വഴിയൊന്നും മറക്കില്ല ചേച്ചി. അതിൻ്റെ ഒരു അഹങ്കാരവും എൻ്റെ മനസ്സിൽ ഉണ്ടാകത്തുമില്ല. ശബ്ദമില്ലാത്ത എനിക്ക് ഏ എന്തോരം ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ സമയത്തും കിരൺ സാർ എന്നെ കൈവിട്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ കല്യാണി ഇങ്ങനെ പറയാണ്. ആ കഥകളെല്ലാം ഞാൻ അമലുവിനോടും പറഞ്ഞു. അവള് വേലുവിനെ കൈവിടാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു കാര്യമൊക്കെ പറഞ്ഞത്. ആ ഇനിയിപ്പോ മുല്ലപ്പൂക്കെ വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി മുല്ലപ്പൂ വെച്ചു. വേണ്ട കല്യാണി, എനിക്ക് മുല്ലപ്പൂന്നും വേണ്ട. അയ്യടാ, അത് ഞാൻ തീരുമാനിച്ചോളാം. മുല്ലപ്പൂ വെച്ച് ചേച്ചി സുന്ദരിയായിട്ട് വേണം ദിലീപേട്ടന്റെ മുന്നിലേക്ക് പോകാനായിട്ട്, മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ട് മുല്ലപ്പൂ വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you, see bye.